ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വാച്ചിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള വാച്ചുകളുടെ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ഞാനും ഒരു വാച്ച് വാങ്ങി കേട്ടോ. ഞാൻ വാങ്ങിയത് പീറ്റർ ഇംഗ്ലണ്ടിന്റെ മെൻസ് വാച്ചാണ്. ഇതിന്റെ പ്രൈസ് 2295 രൂപയാണ്. ഇത് ഓഫറിന് വന്നിട്ട് എനിക്ക് 900 രൂപയ്ക്കാണ് കിട്ടിയത്. കാണാനൊക്കെ നല്ല അട്രാക്റ്റീവാണ് കേട്ടോ. ബ്ലാക്ക് കളറാണ്. നല്ല കാണാനൊക്കെ നല്ലൊരു, ആദ്യം കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ലുക്കുണ്ട്. ഇതെന്നല്ല, വേറെ വേറെ പല വാച്ചുകളും ഓഫറിന് കിടപ്പുണ്ട്. ഞാനിതാണ് എടുത്തതന്നേ ഉള്ളൂ. വേറെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള വേറെയും വാച്ചുകൾ നല്ല ഓഫർ പ്രൈസിന് തന്നെ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. HMD, Titan ഇങ്ങനെയൊക്കെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള വാച്ചുകളും ഓഫർ പ്രൈസിന് അവൈലബിൾ ആയിട്ട് ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങിക്കുക. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വളരെ നല്ല വാച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല ഓഫർ പ്രൈസിനാണ് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ബൈ.